കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മളൊരു വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു കൺഫ്യൂഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്നിരുന്നാലും നമ്മുടെ വ്ളോഗ് ഇവിടെ സ്റ്റാർട്ടാവണം കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അമ്മുട്ടി ഇതാ ടാറ്റ പറഞ്ഞ് പോണത് ട്യൂഷനാണ് കേട്ടോ. ഇപ്പോഴായി പിന്നെ കാലത്ത് ആറര ആകുമ്പോഴേക്കും ട്യൂഷന് പോവും, സ്കൂളിലേക്ക് പോണ സമയമാകുമ്പോഴേക്കും തിരിച്ചു വരും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ചാലേ വൈകിട്ട് നമുക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. അരങ്ങേറ്റത്തിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് സ്ഥിരമില്ല. എന്നാലും ഒന്നിടവിട്ടിട്ടൊക്കെ ഞങ്ങൾ അമ്മയും മക്കളും കൂടിയിട്ട് ഒരു ഡാൻസ് പെർഫോം ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രാക്ടീസിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് സങ്കടങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു സങ്കടങ്ങളെ എങ്ങനെ നമുക്ക് തരണം ചെയ്യാം എന്നുള്ള രീതിയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. എൻ്റെ മനസ്സിനൊന്ന് ശരിയാക്കിയെടുക്കാനും അല്ലെങ്കിൽ അതിനെ അതിൻ്റേതായ രീതിയിലൊന്ന് പാകപ്പെടുത്തിയെടുക്കാനൊക്കെ ശ്രമിക്കുന്നതിൻ്റെ തിരക്കിൽ നമ്മൾ നമ്മുടെ യൂട്യൂബും ഇൻസ്റ്റയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം ഞാൻ കുറച്ച് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്കെന്തായാലും താമസിയാതെ അതിനെക്കുറിച്ചിട്ടൊന്ന് വിശദമായിട്ട് സംസാരിക്കാനുണ്ട്. ഞാൻ അത്യാവശ്യത്തിന് കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടാണ് ഇവിടെ വന്നിട്ട് ഇരിക്കുന്നത്. ഈ ഒരു ആറ് വർഷത്തിൻ്റെ ഇടയിൽ ഞാൻ ഫേസ് ചെയ്യാതെ അല്ലെങ്കിൽ ഞാൻ കടന്നു പോവാത്ത സിറ്റുവേഷൻസ് വളരെ കുറവാണ് കേട്ടോ. നമ്മളിന്ന് കാലത്ത് തന്നെ പൊട്ടറ്റോ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മൾ ഓണത്തിന് വാങ്ങിച്ച വെജിറ്റബിൾസിൽ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെയാണ് ഈ പൊടി തട്ടി എടുക്കണത്. തികച്ചും സമാധാനപരമായിട്ടുള്ള ഒരു കുടുംബജീവിതം നയിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. ഞാനും ഏട്ടനും മക്കളും മാത്രം അടങ്ങുന്ന ആ ഒരു ന്യൂക്ലിയർ ഫാമിലിയിലെ പ്രത്യേകിച്ച് അണുബോംബും കാര്യങ്ങളൊന്നും വീഴാറില്ല. അതിൻ്റെ പുറത്തേക്ക് നീണ്ടുപോകുന്ന ഒരു ഫാമിലി ഉണ്ടല്ലോ, നമ്മുടെ ബാക്കിയുള്ള ചുറ്റുവട്ടങ്ങൾ. അവിടെ നമുക്ക് അല്ലറ ചില്ലറ പൊട്ടലും ചിറ്റലുകളും എല്ലാം വരാറുണ്ട്. അത് നമ്മൾ എന്താ പറയുക, ലൈഫിൻ്റെ ഒരു പാർട്ടായിട്ട് മാത്രമേ കണക്ക് കൂട്ടിയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടാവുന്ന എല്ലാ പ്രോബ്ലംസും ഈ ഒരു ആറ് വർഷമായിട്ട് ഞാൻ ഫേസ് ചെയ്യുന്ന ഒരുവിധപ്പെട്ട എല്ലാ പ്രോബ്ലംസും എനിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ കയ്യിൽ നിന്നും മാത്രമാണ് കേട്ടോ. ഏറുകൊണ്ടാലും പട്ടി പിന്നെയും മണപ്പിച്ചു പോകുന്നു പറയുന്ന ഒരവസ്ഥയാണ് കേട്ടോ എൻ്റെ. ഞാൻ എത്ര കിട്ടിയാലും പഠിക്കാത്ത ഒരാളാണ്. എനിക്കറിയാം അവിടുന്ന് അത് കിട്ടാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അത് തന്നെയാണ് എൻ്റെ അവസാനത്തെ അവസ്ഥ എന്ന് എനിക്ക് അറിഞ്ഞാൽ കൂടിയിട്ട് ഞാൻ അവിടെ നിന്ന് വിട്ടുപോരാൻ തയ്യാറാവാത്തൊരു വ്യക്തിയാണ് കേട്ടോ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് അങ്ങനെയായിപ്പോയി. അവരവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഇത്രയും വൃത്തിയായിട്ടൊരു സ്വഭാവത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. സ്നേഹത്തിൻ്റെ ഒരു ഓപ്പോസിറ്റ് വശം എന്ന് പറയുന്നത് എപ്പോഴും ചീറ്റിങ് തന്നെയാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങളത്? നമുക്ക് വിശ്വാസവഞ്ചന എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാകുന്നത് ശത്രുക്കളിൽ നിന്നല്ല കൂടുതലും. നമ്മളെ നമ്മൾ സ്നേഹിച്ച് നമ്മളെ കൂടെ നിർത്തുന്ന, നമ്മൾ കൂടെ കൂട്ടി നിർത്തുന്ന അങ്ങനെ കുറച്ച് പേരിൽ നിന്ന് മാത്രമാണ് നമുക്ക് വിശ്വാസവഞ്ചന എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാവുള്ളൂ.
എന്തായാലും ഇതൊക്കെ മനസ്സിലായാലും ഞാൻ നന്നാവില്ല എന്ന് പറഞ്ഞ ഒരു ടൈപ്പ് ആയതുകൊണ്ട് എനിക്കറിയാം ഞാൻ എങ്ങോട്ടേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ എനിക്ക് എന്താണ് ഇനി ഫേസ് ചെയ്യേണ്ടി വരാ എന്നൊക്കെ അറിഞ്ഞിരുന്നാൽ കൂടിയിട്ട് ഞാൻ വീണ്ടും അവിടെ തന്നെ പോയി പെറ്റിയെടുക്കും. അപ്പോൾ ആ ഒരു സ്വഭാവം എനിക്ക് മാറ്റാൻ പറ്റുന്നൊന്നും തോന്നണില്ല. എത്രത്തോളം മാറാൻ പറ്റും എന്നുള്ളത് എൻ്റെ ഒരു മുന്നോട്ടുള്ള ലൈഫിനെ ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ് കേട്ടോ. ഇന്ന് പായുമ്പോൾ എനിക്ക് ഞാൻ വളരെ ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാനും മമ്മൂട്ടിയാണ് നേരത്തോടെ എണീറ്റ് എൻ്റെ എല്ലാ പരിപാടികളും കഴിച്ചൊക്കെയാണ് വിചാരിച്ചു. അവൾ എണീക്കണേക്കാട്ടും മുന്നേ ഞാൻ പറഞ്ഞില്ലേ അമ്മൂട്ടി ഓൾറെഡി ട്യൂഷന് പോയിരിക്കുകയാണ്. സ്കൂളിലേക്ക് പോണ നേരം ആകുമ്പോഴേക്കും പായുവിനെ വിളിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എപ്പോഴും ഇങ്ങനെ നേരത്തോടെ എണീക്കുമ്പോൾ കുട്ടികൾക്ക് ചിലപ്പോൾ ഉറക്കം ശരിയാവാത്തതോ അല്ലെങ്കിൽ അതിൻ്റേതായ കുറച്ച് ശീലക്കേടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നെങ്കിലും ഒരു ദിവസം പായു ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചത്. ഇന്ന് നമ്മുടെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ് കേട്ടോ. അതിപ്പോൾ അത്ര വലിയ പുത്തിരിയായിട്ടുള്ള കാര്യമില്ലല്ലോ. പക്ഷേ ഇതിൽ ചെറിയൊരു റേറ്റ് ഞാനൊന്ന് പിടിച്ചിട്ടുണ്ട്. ഞാനായിട്ട് കണ്ടുപിടിച്ചതൊന്നല്ല, നമ്മുടെ രശ്മിയുടെ വ്ളോഗിൽ രശ്മി ഇട്ട് കണ്ടൊരു സംഭവമാണ് കേട്ടോ. എന്നാൽ അതൊന്ന് നമുക്കും പയറ്റി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ കാണിക്കണ ചെയ്ത്ത്. വേറെ ഒന്നല്ല, അതായത് നമ്മുടെ ദോശമാവിൽ നമ്മൾ നെയ്യ് ഡയറക്റ്റ് ഒഴിക്കുകയാണ് കേട്ടോ. സാധാരണ നമ്മൾ ദോശ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലല്ലേ നെയ്യ് തേക്കുക. ഇത് ദോശമാവിൽ തന്നെ ആ നെയ്യ് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണെന്നാണ് രശ്മി പറഞ്ഞത് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് അങ്ങനെ അത്ര വലിയ വ്യത്യാസവും കാര്യങ്ങളൊന്നും തോന്നിയില്ല. കാരണം എന്താ വെച്ചാലേ ഇവിടെ ദോശ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അത് നെയ്യിൽ കുതിർന്ന ദോശയാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി മാവിലും ദോ നെയ്യ് ഒഴിച്ചു, പിന്നെ ദോശയുടെ മുകളിലും നെയ്യ് ഒഴിച്ചു. അപ്പോൾ എനിക്ക് സെയിം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ തോന്നിയത്. നമ്മൾ സാധാരണ ഉണ്ടാക്കണ ആ ഒരു ദോശയുടെ ടേസ്റ്റ് തന്നെയാണ് എനിക്ക് തോന്നിയത്. ചിലപ്പോൾ ഇനി അവളുണ്ടാക്കിയ മാവിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കും. ഞാൻ പിന്നെ സാധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് മാവ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചിലപ്പോൾ അങ്ങനെയായിരിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഓണത്തിന് വാങ്ങിയിട്ടുണ്ടായിരുന്ന ആ നെയ്യിൻ്റെ കുപ്പി ചെറുതായിരുന്നു, അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ചെറിയ കുപ്പി വാങ്ങിച്ചത്. സാധാരണഗതിയിൽ ഞാൻ വലിയ കുപ്പിയാണ് വാങ്ങിക്കുക, എന്നാലേ നമുക്ക് മുതലാവുള്ളൂ കേട്ടോ. കാരണം എന്നും ദോശയായിരിക്കും ഒരുവിധം. അപ്പം നെയ്യ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയല്ലേ, അതത്ര വലിയ കഴിക്കുന്നത് നല്ല കാര്യമൊന്നുമല്ലാന്ന് എനിക്കറിയാം. പക്ഷേ ദോശ കഴിക്കുമ്പോൾ നെയ്യില്ലാതെ ഇവിടെ ഞങ്ങൾക്ക് മൂന്നാൾക്കും ഇറങ്ങില്ല കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ വാരി പൊത്തി ഇതാ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്കങ്ങനെ അത്ര വലിയ വ്യത്യാസവും കാര്യങ്ങളൊന്നും തോന്നിയില്ല. സാധാരണ നമ്മൾ ഉണ്ടാക്കണ ആ ഒരു ദോശയുടെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. അതിൻ്റെ ഇടയിൽ എൻ്റെ വായിലേക്ക് നന്നായി പോകുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലെങ്കിൽ കാലത്ത് എണീറ്റല്ലേ വയറ് ഭയങ്കരമായിട്ട് കത്തും. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും ഒരെണ്ണം എടുത്ത് കഴിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ആ ഒരു വിശപ്പൊന്ന് അടങ്ങുമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഡാൻസ് ക്ലാസ്സിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണിപ്പോൾ ചെറിയൊരു ഭാഗമായിട്ട് നിങ്ങൾ കണ്ടത്. ഇത് നമ്മൾ ചാണകം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ചെടികൾക്കെല്ലാത്തിനും ചാണകം ഇട്ടിട്ടുണ്ടായിരുന്നു. സുബ്രേട്ടനാണ് വന്നിട്ട് ഇട്ടത്. ഇട്ടത് പക്ഷേ ഇത്തിരി ഉണക്ക ചാണകമായിപ്പോയി. ഞാൻ പച്ച ചാണകം ഇടണമെന്നാണ് വിചാരിച്ചത്. സാരമില്ല, നമുക്കിനി അടുത്ത വട്ടം ചാണകം പച്ച ചാണകം ഇടാം.
ആണ് അപ്പം അത് അലിയില്ല. അപ്പം നമ്മളിങ്ങനെ നനച്ചു കൊടുത്തില്ല എന്ന് വെച്ചാൽ ചിലപ്പോൾ പണി കിട്ടും. ഇന്ന് മഴയൊക്കെ പെയ്തിട്ടുണ്ട് കേട്ടോ. മഴ പെയ്താലും കൂടിയിട്ട് പക്ഷെ ആളങ്ങോട്ട് ഇത്തിരി ഡ്രൈ അല്ലേ, അപ്പം അതങ്ങോട്ട് അലിഞ്ഞ് ചേരില്ല മണ്ണിലേക്ക്. നമ്മളിങ്ങനെ കുത്തി ഇളക്കി ഒഴിച്ച് സെറ്റാക്കേണ്ടി വരും. അപ്പം എൻ്റെ ചെടികളൊക്കെ നന്നായിട്ട് വളർന്ന് വലുതാവട്ടെ. ചാണകപ്പൊടിയൊക്കെ ഇട്ടപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം കേട്ടാ. എങ്ങനെയുണ്ട്? കണ്ട ഒറിജിനലാന്ന് തോന്നുന്നു? അറിയില്ല, തോന്നുന്നുണ്ടോന്ന് എനിക്ക് അറിയില്ല. അത് ഒറിജിനൽ അല്ല കേട്ടാ. ഇത് നല്ല ഭംഗിയുണ്ട് അല്ലേ? നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ തിക്കായിട്ട് നിൽക്കും കണ്ടോ, അത്രയും തിക്കില്. ഇത് അനിയത്തി ഉണ്ടാക്കിയതാട്ടാ, പാപ്പൻ്റെ മോള് ഉണ്ടാക്കുന്നതാണ്. അവള് കുറേ ഹെയർ ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ഹെയർ ബാൻഡുകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ഇതേപോലത്തെ മുല്ലമുട്ടുമാലയും കുറേ വെറൈറ്റി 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 സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോ, ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ തരാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. നമ്മുടെ കുഞ്ഞു പിള്ളേർക്കുണ്ടല്ലോ, ഈ പെൺകുട്ടികളുള്ളവർക്കാണ് പ്രത്യേകിച്ച് ഇതിനോടൊക്കെ ഇത്തിരി കമ്പം കൂടാം. കാരണം അവരിങ്ങനെ കുത്തി കാണാൻ നല്ല രസമല്ലേ. അപ്പം ആർക്കെങ്കിലും ഇതേപോലത്തെ നമ്മളൊരു മുഴം മുല്ലപ്പൂവൊക്കെ വാങ്ങിക്കണമെന്ന് വെച്ചാലേ, ഇന്നാള് ഞങ്ങൾ എന്തൂട്ടിനാ മുല്ലപ്പൂ വാങ്ങിച്ചേ, എന്തൂട്ടിനാ മുല്ലപ്പൂ വാങ്ങിച്ചു കേട്ടോ. ഒരു മുഴത്തിന് ആ ഓണത്തിന്റെ അന്ന് മുല്ലപ്പൂ വാങ്ങിയത് ഞാൻ പറഞ്ഞില്ലേ, കൃഷ്ണനെ ഇടാൻ വേണ്ടിയിട്ട് മുല്ലപ്പൂ വാങ്ങിയിട്ട് എഴുപത് രൂപ പറഞ്ഞിട്ട് അത് അറുപത് രൂപയ്ക്ക് തന്നു. ഇതിപ്പോ കൃഷ്ണന് നമുക്ക് അങ്ങനത്തെ ഒന്നും ഇങ്ങനത്തെ ഒന്നും ഇട്ട് കൊടുക്കാൻ പറ്റൂല, കണ്ണിന് നല്ല തന്നെ ഇട്ട് കൊടുക്കേണ്ടി വരും, ഫ്രഷ് തന്നെ ഇട്ട് കൊടുക്കേണ്ടി വരും. പക്ഷെ എന്നിരുന്നാൽ കൂടിയിട്ടേ നമുക്ക് അറ്റ്ലീസ്റ്റ് വല്ല അമ്പലത്തിലേക്ക് പോവാനാ അല്ലെങ്കിൽ വല്ല കല്യാണത്തിന് പോവാനാ അങ്ങനെയൊക്കെ നമുക്ക് നോക്കുന്ന വെച്ചാ എനിക്ക് തോന്നുന്നു ഇതാ നല്ലതെന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ കാലത്ത് കുറേ പേര് ഇങ്ങനത്തെയൊക്കെ വെച്ചിട്ടൊക്കെ അമ്പലത്തിലേക്ക് പോവലും പുറത്തേക്ക് പോവലൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകിച്ച് ആർക്കും ഒരു നാണക്കേടും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ പിന്നെ വെറുതെ കുറേ പൈസ ചെലവാക്കി മുല്ലപ്പൂ വാങ്ങിച്ച് വെച്ചിട്ട് ഫ്രഷ് വേണമെന്ന് താല്പര്യമുള്ളവർക്ക് അങ്ങനെ വെക്കാം. അതല്ല കുറച്ച് സേവിങ്സ് ഒക്കെ ആവാം എന്ന് വിചാരിക്കുന്നവർക്ക് ഇതൊരു എന്താ പറയാ നല്ലൊരു ഉപാധിയാണ് കേട്ടാ. നല്ല തിക്കായിട്ട് ഉണ്ടാക്കി തരുന്നുണ്ട്. ഇതിന് അറുപത് രൂപ അറുപത്തഞ്ച് രൂപ അങ്ങോട്ട് ഒരു മുഴത്തിന് വരുന്നത് കേട്ടാ. പക്ഷെ ഒരു മുഴത്തിന് അറുപത്തഞ്ച് രൂപയാണെങ്കിലും നമുക്കത് കുറെ കാലം യൂസ് ചെയ്യാലോ. നമ്മളത് നന്നായിട്ട് പൊതിഞ്ഞെടുത്ത് വെച്ചാൽ മതി. പിന്നെ ഇതിന്റെ തിക്ക് കുറവുള്ളതുണ്ട്, അതിന് പക്ഷെ ഇത്ര ഇല്ല എന്നുണ്ട്. ഒരു ഇരുപത്തഞ്ചോ മുപ്പത് രൂപ അങ്ങനെ ഒരു റേറ്റ് ഒക്കെ വരുന്നെന്ന് തോന്നുന്നു. അപ്പം ആർക്കെങ്കിലും വേണമെന്ന് വെച്ചാൽ എനിക്ക് ഇൻസ്റ്റയിലാണെങ്കിലും മെസ്സേജ് അയച്ചോ, യൂട്യൂബിലാണെങ്കിലും കമൻറ്റ് ചെയ്തോ. അപ്പം ഞാൻ അവളുടെ പേജ്, ഞാൻ ഇൻസ്റ്റയിൽ പേജ് ഉണ്ട്, പേജ് എന്ന് വെച്ചാൽ അവളെ പ്രൊഫൈൽ തന്നെയാണ്, സ്വന്തം പ്രൊഫൈൽ തന്നെയാണ്, ഇതിന് വേണ്ടിയുള്ള പേജ് അല്ല കേട്ടോ. അപ്പം ഞാനത് അയച്ചുതരാം കേട്ടോ.
പായും അമ്മും കൂടെ കടയിൽ പോയിട്ട് വന്നത് തന്നെ കേട്ടാ. പാലും തൈരൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അമ്മുട്ടിക്ക് കോൾഡ് കോഫി അടിക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, എന്താണെന്നറിയോ? കാണിച്ചെടുക്കട്ടെ അമ്മ. ടാൻ ടടാൻ. നമ്മുടെ കണിക്കൊന്ന കേട്ടാ, കാലം തെറ്റിപ്പൂത്ത കണിക്കൊന്ന. ഇപ്പൊ ഏതാ മാസം? ഏത് മാസം? ഇപ്പോ സെപ്റ്റംബറിലാണ് നമ്മുടെ കണിക്കൊന്ന പൂക്കുന്നത്.
ഞാനിതിന് മുന്നേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഇപ്പോൾ ഇവിടെ ഇപ്പം എപ്പോഴും കോൾഡ് കോഫി അടിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ പാല് വാങ്ങിച്ചു കൊണ്ടുവരും, അവർ തന്നെ ഉണ്ടാക്കും, നമുക്ക് കുടിക്കാൻ തരും, നമ്മളത് ആസ്വദിച്ച് കുടിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ പാല് പച്ചപ്പാലന്നെ ഉണ്ടാ, തിളപ്പിച്ചിട്ടൊന്നുമില്ല, നേരെ പാക്കറ്റിൽ നിന്ന് എടുത്തിട്ടാണ് ഈ എടുത്ത് അടിക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ പാൽപ്പൊടിയും കൂടെ ചേർക്കണ്ട കേട്ടോ. അത് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അത് ഈ പാൽപ്പൊടി ഇവിടെ ഏട്ടൻ കൊണ്ടുവന്നിട്ട് ഇവിടെ ഉപയോഗിക്കാണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതെന്താ വെച്ചാലേ, സാധാരണ മിൽമയുടെ അങ്ങനത്തെ മിൽമയുടെ അല്ല, നെസ് നെസ്ലെയുടെ നെസ്ലെയുടെ അല്ലേ, അതല്ലേ കൊണ്ടുവരാറ്. അപ്പോൾ ഇപ്രാവശ്യം എന്തോ മാറ്റി പിടിച്ചിട്ട് ആൾ വേറെ എന്തോ ഒരു സംഭവം കൊണ്ടുവന്നു. എന്നിട്ട് അതിനുണ്ടല്ലോ ഒരു ചോയ, ഒരു വേറെ എന്തിൻ്റെ ഒരു ചോയ വരുന്നു. അപ്പോൾ ഞാനത് ഉപയോഗിക്കാണ്ട് അവിടെ ഇരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ കോൾഡ് കോഫി അടിക്കലില്ല എന്ന് വെച്ചാൽ ഇത് ഡേറ്റ് കഴിഞ്ഞാൽ കൊണ്ടുപോയി കളയും. അത്ര അഞ്ച് അഞ്ച് കിലോൻ്റെയാ രണ്ട് കിലോൻ്റെയാ എത്രയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും വലിയൊരു പാക്കറ്റാണത്. അപ്പോൾ അമ്മൂട്ടി ഇപ്പോൾ ഈ ഒരു കോൾഡ് കോഫി അടിക്കണോണ്ട് ഇത് നമുക്ക് ചിലവാവണമുണ്ട്, നമ്മുടെ വയറ്റിലേക്ക് എത്തണമുണ്ട്, ആ ഒരു ചൊവ അറിയണമില്ല, ഒന്നുമില്ല. കോൾഡ് കോഫി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നന്ദമോളാണ് ഇതിൻ്റെ ഉപജ്ഞാതാവ്. അപ്പോൾ ഇപ്പോൾ അനിയത്തിയാണ് അത് ഏറ്റുപിടിച്ചിട്ടുള്ളത്.
അമ്മയുടെ ഫേവറേറ്റ് കാറ് ഉണ്ടക്കണ്ണ്.
ഏതാ?
ഉണ്ടകണേ.
അമ്മയുടെ ഫേവറേറ്റ് കാറാട്ടോ. അതിൻ്റെ അപ്പുറത്ത് എടുക്കണ ആ പച്ച കളറ്.
കാണുണ്ടാ? വെയിറ്റ്.
ഓടി, അതിൻ്റെ അപ്പുറത്ത് ഓടി,
അതോടിയാ നീങ്ങിയേ.
അതിൻ്റെ അപ്പുറത്ത് ഓടി.
ആ മറ്റേ ഒരു
അമ്മ ഇത് ഏതമ്മ കാറ്? അമ്മ ഇത് ഏതാ കാറ്? ഇതാണ് guys Audi. I don't know car.
പറഞ്ഞ ഏറ്റവും വലിയ കാറ്.
വേറെ വണ്ടി Toyota Toyota
അല്ല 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 അല്ല, ഇത് Toyota Creta. അതുവരെ വണ്ടിയോളാ. ചെല്ലേ ബി എം ഡബ്ല്യുവിൻ്റെ ഉണ്ടമ്പരി പോയി.
B M W B M W.
Mini Cooper അപ്പുറത്ത് കിടക്കണ്ട്.
അയ്യോ അടച്ചു. വെള്ളം കേറി. വെള്ളത്തിന്റെ കളർ മാറി ഗൈസ്. വെള്ളത്തിന്റെ കളർ മാറിയമ്മ. ചെടിത്തോട്ടങ്ങൾ.
ആ തരട്ട.
അത് നീ എന്റെ മേത്തങ്ങനെ തേച്ച് വെക്കും, എന്റെ മേത്തങ്ങനെ തേച്ച്.
ഓ എന്തൊരു ഭംഗിയല്ലേ കാണാന്. നോക്കി ഇങ്ങോട്ട് നോക്കി, എന്ത് രസമല്ലേ കാണാൻ ഫുൾ വ്യൂവില്.
കൊട്ടാരാണ് കൊട്ടാരം. ഫോട്ടോ എടുത്തേ.
അമ്മ നമുക്ക് ഇവിടേക്ക് വരാൻ പറ്റുന്നു.
വീഡിയോ അല്ലേ? അല്ല, ബമ്പറാണ്, ബമ്പർ.
അപ്പൊ ഇതൊന്നിട്ട് സാധനം ഒറ്റ സംഖ്യയൊക്കെ എങ്ങനെ ഞാൻ നോക്കാൻ?
ലോട്ടറി
ലാസ്റ്റ് നമ്പർ ഒറ്റ സംഖ്യ.
ഇതാണ് ആ സാധനം.
നമ്മുടെ വണ്ടീനെ സ്ക്രാച്ച് ആക്കി ഗൈസ്.
സ്ക്രാച്ചാ ആ ഉരച്ചിട്ടുള്ളതാ.
കൊണ്ടുവരച്ചിട്ടുള്ളത്
എനിക്ക് തോന്നണേ അവര് ഡോറ് തുറന്നപ്പോഴേ
ആ ഇപ്പൊ ഇത്ര ഇത്രയും ദിവസം ഉണ്ടായിരുന്നില്ലേ?
ഇത്ര നേരം ഉണ്ടായിരുന്നില്ലേ, ഇപ്പൊ വന്നുള്ളതാ.
ആ
പറ്റി നോക്കി നോക്കട്ടെ.
ഏയ് അത് സ്ക്രാച്ച് ആയിട്ടുള്ളതാടി.
എന്താ നോക്ക്,
സർവീസിന് പോകുമ്പോ പൊക്കോളും.
എത്ര കൊതുകാണ്.
നമ്മുടെ വീട്ടിൽ കൊറേ ഉണ്ടായിട്ടുണ്ട്.
ഞാൻ പറഞ്ഞതിന്റെ കുറച്ചും കൂടെ വലിച്ചു.
കുട്ടപ്പൻ എവിടെ പോയിട്ട് വന്നത്? അത് തിരുവനന്തപുരത്ത് പോയിട്ട് വന്നതാണ് കേട്ടാ.
തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത്. ഇത് നല്ല ഭംഗിയുണ്ടല്ലേ ചേച്ചിയുടെ ഡ്രസ്സ്, നല്ല രസമുള്ള ഡ്രസ്സ്, നല്ല ഇഷ്ടമായി.
ഇതാ തമിഴ്നാട്ടിലാണ് വാങ്ങിച്ചത്. തിരുവനന്തപുരം എവിടെയായിരുന്നു?
ഏ കന്യാകുമാരി.
കന്യാകുമാരി.
ആയ് പായുവിൻ്റെ അടിപൊളിയായിട്ടുണ്ടല്ലോ, സെറ്റ്.
ഹലോ, ഡ്രസ് മാറിപ്പോയി.
അതെ, അല്ലല്ല, ആ ഇത്തിരി ആ ഇത്തിരി ഇറക്കം കുറവുണ്ട്, സാരല്ലേ.
ഇതിനെത്രയുണ്ട്?
ആ
ഗസ് ചെയ്ത് നോക്കി.
നൂറ് രൂപ അല്ലേ? പക്ഷെ അടിപൊളി സംഭവം അല്ലേ?
അതാണ് ഞങ്ങൾ കുറവാണ്.
നല്ല ഭംഗിട്ടാണെങ്കിൽ നല്ല ഇഷ്ടമായി, നല്ല രസമുണ്ട്.
കറക്റ്റ് അതാ ലാസ്റ്റിക് ഉണ്ടല്ലേ?
എനിക്ക് പായുണ്ടേനെക്കാട്ടും ഇഷ്ടമായിട്ട് ഇച്ചിരി അല്ലേ, നല്ല കളർ കോമ്പിനേഷൻ.
എനിക്കതെ.
ഇച്ചിരി ഹൈറ്റ് ഉള്ളത് കൊണ്ട് ചിലപ്പോൾ പാകമായില്ലെങ്കിൽ അമ്മയ്ക്ക് തന്നോ.
ഏ എന്നെ
പിന്നെ വേറൊരു സാധനം, ദാദയ്ക്ക് ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ കുട്ടു.
ആ അതാ അതൊക്കെയല്ല, ഇത് ഞങ്ങൾക്ക് ഉണ്ടാ.
ഇത് ദാദക്കല്ലേ കുട്ടുവാ? അല്ലേ, ദാദക്കാണത്.
ആ കുട്ടു, ഒരു കാര്യം അറിയോ?
ഞങ്ങൾക്ക് ഇതില്ലേ?
ഇവിടെ ഒരാൾക്ക് തടി കൂടിയിട്ട് ഇപ്പൊ തണ്ടൽ വേദന, മുട്ടുവേദന.
അതിനെ ഇത് കഴിക്കുക ഒരു ഒരു ഒരാഴ്ചയിൽ ഒരു ടീസ്പൂൺ.
ഹലോ,
ആ ശരി, ഒരു മിനിറ്റ് കാണിച്ചു കൊടുക്കട്ടെ, കാട്ട്.
ആഴ്ചയിൽ ഒരു ദിവസം കിട്ടില്ല ഇത്.
ഓവറാക്കല്ലേ.
ആണോ ഓറക്കല്ലേ.
നല്ല മധുര ഒരു നിങ്ങൾ കഴിച്ച
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം അരവണ പ്രസാദ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടുണ്ട് അത് കഴിക്കാൻ പോണത്.
നല്ല മധുര കഴിച്ചിട്ടുണ്ടെങ്കിൽ തലകറങ്ങി.
ദാദയ്ക്ക് ദാദ അരവണ പായസത്തിൻ്റെ ഫാനാണ്.
ഞാൻ ഇപ്പൊ ഒരു ഒരു ടീസ്പൂൺ കഴിച്ച മക്കൾ ജീവിക്കട്ടെ.
ഞങ്ങൾ അവിടങ്ങോട്ട് പോയപ്പോൾ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഗായ്സ്. എന്താണെന്ന് പറയാമോ?
മൂന്ന് യാത്ര.
ആ മൂന്ന് ലോട്ടറി എടുത്ത്, അത് കുഴപ്പമില്ല.
അയ്യോ അമ്മ, നമ്പർ നമ്പർ നമ്പർ.
മൂന്ന് ഇതിപ്പോൾ ഇന്നെടുക്കാതെ കഴിയുമല്ലോ. മൂന്ന് ലോട്ടറി എടുത്തു, ഒരെണ്ണം പായ എടുത്തു, ഒരെണ്ണം അമ്മുട്ടി എടുത്തു, ഒരെണ്ണം ഞാൻ ബമ്പർ എടുത്ത്.
ആരും കലക്കടിക്കാൻ നോക്കാം.
ബമ്പർ എഴുപത് ലക്ഷം എനിക്കുള്ളത് കൊണ്ട് ഞാൻ കുട്ടൂനൊരു ബാറ്റ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
ഹലോ, എഴുപത് ലക്ഷം എഴുപത് ലക്ഷം ഒന്നില്ല, എഴുപത് ലക്ഷം ഞങ്ങൾക്ക് രണ്ടുപേർക്കായിരുന്നു.
എഴുപത്
അമ്മക്ക് ഇരുപത്തഞ്ചാ.
ഇരുപത്തഞ്ച് കോടി. ആ വെറുതെ ഏ ഇരുപത്തഞ്ച് കോടിയാണ് അത്, കോടി കോടി.
ഒരെണ്ണം പോലും.
അപ്പൊ ഞാൻ കുട്ടൂനെ സ്പോൺസർ ചെയ്തുള്ളത് കുട്ടൂന്റെ കുട്ടു ബാറ്റ്.
എന്തായാലും അല്ല അല്ല അല്ല, എന്റെ കരുനാഗോ വെച്ച് പറയണ അമ്മക്കിലൊന്നും കിട്ടില്ല.
ദുഷ്ടത്തി.
ഇതിനൊക്കെ എഴുപത് ലക്ഷം പോയിട്ട് അഞ്ഞൂറ് കോടി വാങ്ങി.
ആ എന്ത് സാധനം നോക്കിയാടി നിനക്കും വാങ്ങിച്ചരാടി.
ദാദി ദാദാക്കി ഇരുപത്തഞ്ച് കോടി പോയിട്ട് ഒരു ഒരു രൂപ പോലും.
ആ ദാദാ കുട്ടൂന് ബാറ്റും വാങ്ങിച്ചരും ബോളും വാങ്ങിച്ചരും കേട്ടാ.
ഓക്കെ,
കുട്ടൂന്റെ ഹൈറ്റിനുള്ള ഏറ്റവും വില കൂടിയ ബാറ്റ്, ഏറ്റവും വില കൂടിയ ബോള്, കാലുമിടണ സാധനം
അതൊക്കെ ഉണ്ട്.
അമ്മ, അതെ, എനിക്കാകെ കൂടി ഒരു കാര്യം മാത്രം ചെയ്തു തന്നാ മതി, ഡ്രോയിങ് പഠിക്കണം.
അത് കണ്ട എന്തുട്ടാ? ആ അത് പഠിക്കാൻ ശരിയേ, അതൊക്കെ ഇതില്ലേ ഇരുപത്തഞ്ച് കോടി കിട്ടുമ്പോൾ ഡ്രോയിങ് പഠിക്കണം എന്നൊക്കെ പറയണം.
അയ്യ അതാ അയ്യ അതില് ആയിരം രൂപ പോയി.
ഡ്രോയിങ് എനിക്ക് അങ്ങനത്തെ ഡ്രോയിങ് ഒന്നുമല്ല, മറ്റേ സോറിക്കണ പോലത്തെ.
ആ നിനക്ക് ഒന്നുമില്ല, നിന്റെ മോൻ ഇരിക്കട്ടെ, എനിക്ക് കുറച്ച് ആവശ്യമില്ല, നീ അടിക്കില്ല പറഞ്ഞല്ലേ.
ഇരുപത്തഞ്ച് കോടിയിൽ ഒരു രൂപ പോലില്ല.
ആ ഒരു രൂപ പോലും നിനക്ക് വാങ്ങിച്ചില്ല, പഞ്ഞി മിഠായി പോലും നിനക്ക് വാങ്ങിച്ചല്ലേ ഞാൻ നോക്കിക്കോ. ചിരിക്കണ അവള്.
നമ്മുടെ വർത്തമാനങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അതിപ്പോൾ നിങ്ങളുടെ അടുത്ത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാനതൊരു വേറെ രീതിയിലാണ് വോയിസ് ഓവർ കൊടുക്കുക. അല്ലെങ്കിൽ ഞാൻ ഭൂലോക കച്ചറയാണ്, എനിക്കിങ്ങനെ സംസാരിക്കാൻ അറിയുള്ളൂ കേട്ടോ. അതായത് ഞാനങ്ങനെ കടിച്ചു പിടിച്ച് എയറ് പിടിച്ച് അങ്ങനെ നടക്കുന്ന ഒരാളൊന്നല്ല. ഞാൻ ഭയങ്കര ജോലിയായിട്ട് നല്ല കൂളായിട്ട് നടക്കുന്ന ഒരു പേഴ്സണാണ്. എനിക്കിങ്ങനെ സംസാരിക്കാനേ അറിയുള്ളൂ. ഇതെന്താ ഈ വണ്ടി കാണിക്കണേന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ചു നമ്മുടെ ഏക്കർ കണക്കിനുള്ള പറമ്പൊന്ന് കെട്ടിത്തിരിക്കുകയെന്ന്. അതായത് നമ്മുടെ ഇവിടെ സർവേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോന്നറിയില്ല, നമ്മുടെ നമ്മുടെ ഇവിടെ മാത്രമാണോ എന്ന് എനിക്കറിയില്ല. ഈ ഒരു ദേശീയപാത പുതിയത് വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഇവിടെയുള്ള ആൾക്കാരുടെ കുറേ പേരുടെ സ്ഥലങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നമുക്കില്ല കേട്ടോ. കോടികളൊക്കെ കോടിപ്രഭുക്കളാണ് ഇവിടെയുള്ള പലരും. ഈ ഒരു സർവേ കഴി സർവേ അല്ല, സ്ഥലം പോയതിൻ്റെ ഭാഗമായിട്ട് റോഡിന് വേണ്ടിയിട്ട്. അപ്പോൾ ഗവൺമെൻറ് സർവേ കഴിഞ്ഞപ്പോൾ ഓരോരുത്തരും അവനവൻ്റെ സ്ഥലമൊക്കെ കെട്ടിത്തിരിച്ച് ഭദ്രമാക്കിയിട്ട് വെക്കാൻ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ അതിരുകളൊക്കെ ഒന്ന് തിരിച്ച് തിരിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എല്ലാവരും കേട്ടോ. നമ്മുടെ അതായത് മൊത്തത്തിലുള്ള പറമ്പ് മറ്റുള്ളവരിൽ നിന്ന് ഒന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് നമ്മളൊരു തരംതിരിവ് കൊടുക്കാൻ വേണ്ടിയിട്ട് മതിൽ പണിയാന്ന് വെച്ചാൽ നമ്മൾ കുടുംബം വെക്കേണ്ടി വരും. കാരണം ഇത്രയധികം സ്ഥലം നമ്മൾ മതിൽ പണിതാൽ നമുക്ക് പുതിയ വീട് പണിയാനുള്ള പൈസയാവും. അപ്പോൾ അത് വേണ്ട വെച്ചിട്ട് ജസ്റ്റ് ഒരു ബോർഡർ മാത്രം കൊടുത്ത് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കല്ലിറക്കിയിട്ടുള്ളതാണ്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ നമ്മുടെ ആ ഒരു കുഞ്ഞി തറകെട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്താം കേട്ടോ. രസമല്ലേ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഈ ഒരു സർവേ കഴിഞ്ഞിട്ട് ഭാഗമായിട്ട് നമ്മുടെ മൊത്തത്തിലുള്ള സ്ഥലത്തിൽ നിന്ന് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം കാണാനില്ല കേട്ടോ. അപ്പോൾ ഇനിയും കെട്ടിത്തിരിച്ചില്ല എന്ന് വെച്ചാൽ അഞ്ച് സെൻറ്റ് ചിലപ്പോൾ പത്ത് സെൻറ്റ് ആവും, അതിനും കൂടും. അപ്പോൾ അതെവിടെ പോയിട്ടുള്ളത് എവിടെയാണ് കൂടുതലുള്ളതെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മളതിൻ്റെ പേരിൽ ആരുടെ അടുത്തും പോയിട്ട് വഴക്കുണ്ടാക്കി പിടിക്കുക അതിനൊന്നും ചെയ്യേണ്ടത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് നമ്മളതൊക്കെ കണ്ണടച്ച് ക്ഷമിച്ചിരിക്കുന്നു. ആരും കയ്യേറുന്നതൊന്നല്ല കേട്ടോ. അതിങ്ങനെ പണ്ടത്തെ ആൾക്കാർ ഏതയൊക്കെ വെച്ചിട്ടാണല്ലോ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ഏത വെക്കുമ്പോൾ ഒരു വട്ടം ഏത വെക്കുമ്പോൾ അടുത്ത വട്ടം വെക്കുമ്പോൾ വേറെ സ്ഥലത്തേക്ക് പോകും. നമ്മുടെ ഇവിടെ കുറേ വഴി പ്രശ്നങ്ങളൊക്കെ വളരെ രൂക്ഷമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അതിൻ്റെ കഥയൊക്കെ ഞാൻ ഏതെങ്കിലും വീഡിയോയിലൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. രസമാണ് പറയണ കേൾക്കുമ്പോൾ കേട്ടിരിക്കാൻ നിങ്ങൾ മുഖത്ത് കൈവയ്ക്കാനുള്ള വകുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.